ഏഷ്യാനെറ്റിൻ്റെ big boss Malayalam season ഏഴിൽ ഇക്കുറി രേണു സുധിയുമുണ്ട്. ഭർത്താവും നടനുമായ കൊല്ലം സുധിയുടെ മരണശേഷമാണ് renu sudhi സോഷ്യൽ മീഡിയ താരമായി മാറിയത്. റീൽസുകളിലും ഷോർട്ട് ഫിലിമുകളിലും അഭിനയിച്ചാണ് രേണു തൻ്റെ കരിയർ കരുപ്പിടിപ്പിക്കുന്നത്. ഇപ്പോഴിതാ ബിഗ് ബോസിൽ കയറും മുമ്പ് രേണു നൽകിയ ഇൻട്രോ വീഡിയോ സൈബർ ഇടങ്ങളിൽ വലിയ ചർച്ചയാവുകയാണ്. ഏഷ്യാനെറ്റിൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ച മത്സരാർത്ഥികളുടെ വീഡിയോകൾക്കിടയിൽ രേണുവിൻ്റെ വീഡിയോ വലിയ ചർച്ചയാവുകയാണ്. വളരെ ചെറിയ സമയം കൊണ്ട് ഒരു മില്യണിലേറെ ആളുകളാണ് ഈ വീഡിയോ കണ്ടത്. renu sudhi ഫ്ലവർ അല്ലടാ ഫയറാടാ താഴത്തില്ലടാ എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ. നൂറുപേർ നിന്ന് കളിയാക്കി ചിരിച്ചാലും താഴത്തില്ലടാ renu sudhi ഫ്ലവർ അല്ലടാ ഫയറാടാ എന്നായിരുന്നു പുഷ്പയിലെ ഡയലോഗ് കടം കൊണ്ടുള്ള രേണുവിൻ്റെ പറച്ചിൽ. അതേസമയം ബിഗ് ബോസിൽ മത്സരാർത്ഥിയായതോടെ രേണു സുധിക്ക് ലഭിക്കുന്ന പ്രതിഫലം സംബന്ധിച്ച ചർച്ചകളും സൈബറിടങ്ങളിൽ സജീവമാണ്. ഇത്തവണ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന രണ്ടുപേരിൽ ഒരാൾ രേണു സുധിയാണ് എന്നാണ് സൈബറിടങ്ങളിലെ പ്രചാരണം. മറ്റൊരാൾ അനുമോളാണത്രേ. ഇവർക്ക് രണ്ടുപേർക്കും ദിവസം അൻപതിനായിരം രൂപയാണ് പ്രതിഫലമെന്നാണ് റിപ്പോർട്ടുകൾ. രേണുവിൻ്റെ സുഹൃത്തുക്കളെ ഉദ്ധരിച്ചാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. big boss ടീം രേണുവുമായി പലതവണ ചർച്ച നടത്തിയ ശേഷമാണ് താരം ഷോയിലേക്ക് എത്തിയതെന്നാണ് വിവരം. ആദ്യം രേണു ബിഗ് ബോസിലേക്ക് വരാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് ചർച്ചകൾക്കൊടുവിൽ രേണു സമ്മതം മൂളുകയായിരുന്നു. ദിവസം ഒരു ലക്ഷം രൂപയാണ് രേണു ആവശ്യപ്പെട്ടതത്രേ. ഒടുവിൽ അൻപതിനായിരം രൂപയിൽ കരാർ ഉറപ്പിക്കുകയും ചെയ്തു. റീൽസും ഷൂട്ടിങ്ങും മോഡലിങ്ങും ഉദ്ഘാടനങ്ങളുമായി തിരക്കിലായിരുന്നു രേണു. നൂറ് ദിവസം മാറി നിൽക്കുന്നത് ഇതിനെയെല്ലാം ബാധിക്കും. ബിഗ് ബോസിൽ പോകുന്നതോടെ ഫെയിമും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം മുന്നിൽ കണ്ടാണ് രേണു വൻ പ്രതിഫലം ആവശ്യപ്പെട്ടതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. രേണുവിൻ്റെ ആരാധകരെയും വിമർശകരെയും ഒരുപോലെ ബിഗ് ബോസിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യമാണ് ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർക്കുള്ളത്. പരമാവധി ദിവസം രേണുവിനെ ഷോയിൽ പിടിച്ചു നിർത്താൻ ഷോ അധികൃതർ ശ്രമിക്കുമെന്നാണ് സോഷ്യൽ മീഡിയ ചർച്ചകളിൽ പറയുന്നത്.